കൃഷ്ണഭക്ത എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു jasna salim. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നതിനടക്കമുള്ള ദൃശ്യങ്ങൾ മുൻപ് സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ച് പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ പേരിൽ ചില്ലറ പ്രശ്നങ്ങളൊന്നുമല്ല ജസ്ന നേരിടേണ്ടി വന്നത്. എന്തിന് ഒരുപാട് പേരാണ് ജസ്നയെ വിമർശിച്ചു കൊണ്ടുവന്നത്. സ്വന്തം മതത്തിലായാലും മറ്റു മതക്കാരായാലും ജസ്നയെ ഒരുപാട് വിമർശിച്ചു. ഇതിന്റെ ഇടയിൽ മറ്റൊരു വിവാദത്തിൽ ചെന്ന് ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ജസ്ന. ഗുരുവായൂർ കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി അതിനെ വീഡിയോ എടുക്കുകയും പിന്നീട് അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ മാസമാണ് jasna salim കിഴക്കേ നടയിലെ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മതപരമായ ചടങ്ങുകൾക്കും വിവാഹങ്ങൾക്കും അല്ലാതെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫി അനുവദിക്കരുതെന്ന് കോടതി അന്ന് വ്യക്തമാക്കിയതായിരുന്നു. സെലിബ്രിറ്റികളോടൊപ്പം എത്തുന്ന ബ്ലോഗർമാർക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ വീഡിയോഗ്രാഫിയും അനുവദിക്കരുത് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഇതിനിടെയാണ് ഇപ്പോൾ കോടതി ഉത്തരവ് പോലും ലംഘിച്ച് jasna salim വീണ്ടും വീഡിയോകൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതാവട്ടെ കലാപശ്രമം ഉൾപ്പെടെയുള്ള കേസുകൾ ചുമത്തിയാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലടക്കം ജസ്നയെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേരാണ് എത്തുന്നത്.